السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. من همزه ولمزه ومن شر الشياطين ونعوذ بالله من أن يحضرون. الحمد لله وبنعمته تتم الصالحات. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم لك الحمد بالإسلام ولك الحمد بالقرآن ولك الحمد لما هديتنا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وسيد الأنبياء والمرسلين محمد صلى الله عليه وسلم صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين.
ഹബീബിന് ഹബീബ് ത്വയ്യിബാണെങ്കിൽ അവിടുത്തെ ഭാര്യ ത്വയ്യിബത്തല്ലേ? അങ്ങനെയാണല്ലോ വിചാരിക്കേണ്ടത്. അങ്ങനത്തെ ഒരു ആരോപണം നടക്കുമ്പോൾ എന്തേ നാലു സാക്ഷികളെ വിസ്തരിക്കാതിരുന്നത്? ഫഇദ് ലം യഅ്തൂ ബിശ്ശുഹദാ, നാല് സാക്ഷികളെ കൊണ്ടുവരാതിരുന്നതിൽ പിന്നെ ഫഉലായിക, ഈ ആരോപണം ഉന്നയിച്ചവർ തന്നെയാണ് ഇൻദല്ലാഹി ഹുമുൽ കാദിബൂൻ, അല്ലാഹുവിന്റെ അടുത്ത് നുണയന്മാർ, കളവ് പറഞ്ഞവർ ഇവര് തന്നെയാണ്. അല്ലെങ്കിൽ അവർ തെളിയിക്കണം, നാല് സാക്ഷികളെ കൊണ്ടുവരണ്ടേ? വ്യഭിചാരാരോപണത്തിന് സാക്ഷികൾ വേണം. ഒന്നുകിൽ ആ ചെയ്ത ആളുകൾ സ്വയം സമ്മതിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സാക്ഷികൾ വേണം. ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സംഭവം വിവരിക്കുന്ന ആ ഹദീസിലേക്ക് നമുക്ക് മടങ്ങാം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹി വരാതെ നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞു, അംബിയാഇന്റെ ചില വിഷയങ്ങളിൽ അല്ലാഹു തആല ഉമ്മത്തിന്റെ മസ്ലഹത്തിന് വേണ്ടി വഹീനെ അല്ലാഹു തആല പിന്തിക്കും. അംബിയാഇന്റെ ചില ഗൈബുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങളിൽ അല്ലാഹു തആല മറച്ചു വെക്കും, പിന്നീട് അറിയിച്ചു കൊടുക്കും. അതിലെന്തെങ്കിലും ഒരു ഖൈർ ഉണ്ടാകും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സംഭവം അങ്ങനെ വിവരിക്കല്ലേ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സ്വന്തം വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, ഉമ്മയുടെ ഉപ്പായുടെ അടുത്തേക്ക് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ കൂടിയാലോചിക്കുകയാണ്. തങ്ങൾ ചോദിച്ചു ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവിനോട്, തങ്ങൾ ചോദിച്ചു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട്, അല്ലേ? അവിടെയാണ് നമ്മൾ ചർച്ച അവസാനിപ്പിച്ചത്. അലി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? അല്ലാഹുവിന്റെ റസൂലല്ലേ വലുത്, തങ്ങളുടെ മനസ്സെന്തിനാ വിഷമിപ്പിക്കുന്നത്? യാ റസൂലല്ലാഹ്, നബിയെ, ആയിഷ ബീവി അല്ലാത്ത എത്രയോ പെണ്ണുങ്ങൾ ഇവിടെ വേറെ ഇല്ലേ, അങ്ങേക്ക് അവരെ കല്യാണം കഴിച്ചുകൂടെ നബിയെ, എന്തിനാണ് ഈ വിഷമിച്ചങ്ങ് നിൽക്കുന്നത്, അങ്ങ് അവരെ ത്വലാഖ് ചൊല്ലിക്കോളൂ. പക്ഷേ നന്മ മാത്രമേ എനിക്ക് ആയിഷ ബീവിയെ സംബന്ധിച്ച് അറിയുള്ളൂ, പക്ഷെ അങ്ങേക്കൊരു വിഷമം വന്ന സ്ഥിതിക്ക് അങ്ങനെയാണല്ലോ. ഖദ് ഖീല മാ ഖീല ഇൻ സിദ്ഖൻ വഇൻ കദിബാ قد قيل ما قيل إن صدقا وإن كذبا فما اعتذارك من قول إذا قيل. അങ്ങനെയുണ്ട്. ഖദ് ഖീല മാ ഖീൽ, എന്തായാലും ഇപ്പൊ അങ്ങനെ പറയപ്പെട്ടില്ലേ, ഇൻ സിദ്ഖൻ വ ഇൻ കദിബ, ആ സംഗതി നുണയാണെങ്കിലും കളവാണ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയില്ലേ. ഫമാ ഇഅ്തിദാറുക മിൻ ഖൗലിൻ ഇദാ ഖീല, ഒരു വർത്തമാനം അങ്ങനെ പറയപ്പെട്ട് കഴിഞ്ഞില്ലേ, ഇപ്പൊ എന്താ അതിനെ പറ്റി പറയാ. ആ ഒരു ചിന്തയിലാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം. പക്ഷെ അലി തങ്ങൾ തന്നെ പറഞ്ഞു, നബിയെ വിവരങ്ങൾ അറിയണമെങ്കിൽ അങ്ങയുടെ വീട്ടിന്റെ പരിചാരിക ആര്, ബരീറ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചാൽ മതി, ബരീറ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചാൽ മതി. ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഹും അഹ്ലുക്, അങ്ങയുടെ കുടുംബക്കാരാണ്. ലാ നഅലമു ഇല്ലാ ഖൈറ, നന്മയല്ലാതെ നമുക്കറിയില്ല നബിയെ, നന്മ മാത്രമേ നമുക്കറിയുള്ളൂ. നബി തങ്ങൾ ബരീറ ബീവി വിളിച്ചു അല്ലേ? ബരീറ ബീവി എന്താ പറഞ്ഞത്? നബിയെ, ആയിഷ ബീവിയെ കുറിച്ചോ നന്മയല്ലാതെ ഒന്നും എനിക്കറിയില്ല നബി, ആകെ പറയാനുള്ളത് ഇല്ല അന്നഹ ഹദീസത്തു സിൻ, അല്ലേ, പ്രായം വളരെ കുറഞ്ഞ ചെറിയ പെണ്ണല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അല്ലേ. തനാമു അൻ അജീനിഹ, റൊട്ടി ഉണ്ടാക്കാൻ മാവൊക്കെ കുഴച്ചു വെച്ചിട്ട് ആയിഷ ബീവി പോയി കിടന്നുറങ്ങും, ഉറങ്ങിപ്പോകും. അങ്ങനെ വന്നിട്ട് ഫയഅതി ദാജിൻ, ദാജിൻ എന്ന ആ വാക്കർത്ഥം വീട്ടിൽ ഇണങ്ങിക്കഴിയുന്ന ആട് എന്നാണ് ആ വാക്കിനർത്ഥം. പുറത്തൊന്നും പോയി മേയൂല, വീട്ടിലതൊക്കെ തിന്നു കഴിയുന്ന ആടും കുട്ടിന്നാണ്. അതുപോലെയുള്ള മറ്റ് ചെറിയ ജീവികൾ അവിടെ ആട്, അങ്ങനത്തെ ഒരു ആട് വന്നിട്ട് തിന്നങ്ങനെ പോകും. പിന്നെ റൊട്ടി ഉണ്ടാക്കാൻ എഴുന്നേറ്റ് നോക്കുമ്പോ മാവൊക്കെ ആട് തിന്നു പോയിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഒരു പാവം ഒരു ചെറിയ പെണ്ണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അതല്ല, അങ്ങനെ ഒരു ഗഫലത്തുണ്ട് എന്നല്ലാതെ മറ്റൊന്നും ഒരു കുഴപ്പവും ആയിഷ ബീവിയിൽ ഞാൻ കണ്ടിട്ടില്ല നബിയേ എന്ന് ബരീറ റളിയല്ലാഹു അൻഹ. സുബ്ഹാനല്ലാഹ്. എന്ത് ചെയ്യും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടഭിപ്രായങ്ങൾ കേട്ടു, രണ്ട് വിശ്വസിച്ചില്ല. ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തെറ്റിദ്ധരിച്ചിട്ടില്ല. പക്ഷേ തവഖഫ, ശരി എന്താണെന്ന് അള്ളാഹു ഇതിന്റെ സത്യാവസ്ഥ തെളിയിച്ചു തരട്ടെ. അങ്ങനെയാണല്ലോ, ഒരാളെ വെറുതെ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ. പക്ഷേ സത്യാവസ്ഥ തെളിയിക്കപ്പെടണം. ഇവിടെ ആരോപിക്കപ്പെടുന്നത് ഗുരുതരമായൊരു വിഷയമാണ്. കൂടിയാലോചിച്ചു. ഹബീബായ നബി തങ്ങൾ ഇനി എന്ത് ചെയ്യുന്നു? തങ്ങൾക്ക് വേദനയുണ്ടായിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന ദുഷ്ടനായ മനുഷ്യൻ ഹബീബിന്റെ മനസ്സ് വേദനിപ്പിക്കുവാൻ വേണ്ടിയാണ് തന്റെ ഭാര്യയെ ചുറ്റിപ്പിണക്കി ഹബീബായ നബി തങ്ങളെ വേദനിപ്പിക്കാൻ ഇങ്ങനെ ഒരു കള്ളക്കഥയുണ്ടാക്കിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ എഴുന്നേറ്റ് നിന്നു. യാ മഅ്ശറൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ, നബി തങ്ങൾ ഉമ്മത്തിനോട് വിഷയം ഏൽപ്പിക്കുകയാണ്. എന്താണ് വിഷയം? മൻ യഅ്ദുറുനി മിൻ റജുലിൻ ഖദ് ബലഗനി അദാഹു ഫീ അഹ്ലി. എന്റെ ഭാര്യയെ സംബന്ധിച്ച് പോലും ദുരാരോപണം ചെയ്ത് എന്നെ വേദനിപ്പിച്ച ഒരു മനുഷ്യനെ എനിക്ക് വേണ്ടി ആ മനുഷ്യനോട് പ്രതികാരം ചെയ്യാൻ ആർക്ക് സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു. ഉദ്ദേശിച്ചതാരാ? അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂലിനെയാണ്. ആര് ചെയ്യും ഇത്? വലിയ പ്രമാണിയായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂൽ, ഖസ്റജ് ഗോത്രക്കാരനാണ്. അപ്പൊ എഴുന്നേറ്റ് നിന്നു മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, ഔസ് ഗോത്രക്കാരൻ. രണ്ട് ട്രൈബുകളെ മദീനത്തുള്ളൂ, ഒന്ന് ഔസ്, മറ്റൊന്ന് ഖസ്റജ്. അതാണ് ബലമുള്ള കബീലകൾ, ബാക്കിയൊക്കെ ചെറിയ ചെറിയ ഫാമിലികളാണ്. പക്ഷെ രണ്ട് വലിയ ട്രൈബ് എന്ന് പറയുന്ന ഔസ്, മറ്റൊന്ന് ഖസ്റജ്. ഔസ് ഗോത്രം, ഖസ്റജ് ഗോത്രം. ഈ മുനാഫിക്കായ മനുഷ്യനാണെങ്കിലോ ഖസ്റജ് ഗോത്രക്കാരനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന ദുഷ്ടനായ മനുഷ്യൻ. ആ സമയത്ത് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, രണ്ട് ഗോത്രത്തിന്റെ നേതാക്കന്മാരുടെ പേര് സഅദാണ് അല്ലേ? ഒന്ന് ഔസ് ഗോത്രത്തിന്റെ നേതാവ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, ഖസ്റജ് ഗോത്രത്തിന്റെ നേതാവ് സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു. രണ്ട് മഹാന്മാരായ സ്വഹാബികളാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അന അഅ്ദുറുക മിൻഹു യാ റസൂലല്ലാഹ്, അങ്ങയെ വേദനിപ്പിച്ച ഒരു മനുഷ്യനിൽ നിന്ന് അങ്ങേക്ക് ആശ്വാസം തരാൻ ഞാൻ ഒരുക്കമാണ് നബിയേ. പറഞ്ഞ അയാളെ ഞാൻ വകവരുത്തിക്കോളാം റസൂലേ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂലിനെ വധിക്കാൻ തയ്യാറാണെന്ന് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇൻ കാന മിനൽ ഔസി ളറബ്നാ ഉനുഖഹ, ഞങ്ങളുടെ ഗോത്രക്കാരനാണ് അങ്ങ് ഈ പറഞ്ഞ മനുഷ്യനെങ്കിൽ, നബി തങ്ങൾ പേര് പറഞ്ഞിട്ടില്ല, എന്നെ വേദനിപ്പിച്ച ഒരാൾ, എന്റെ കുടുംബത്തെ പറഞ്ഞ് എന്നെ വേദനിപ്പിച്ച ആൾ, നബിയെ ആ മനുഷ്യൻ ഔസ് ഗോത്രക്കാരനാണെങ്കിൽ ളറബ്നാ ഉനുഖഹ, അയാളുടെ കഴുത്ത് ഞങ്ങൾ വെട്ടും നബിയെ. കാരണം തങ്ങൾക്കറിയാം ഇയാൾ അവിശ്വാസിയാണെന്ന്. ആര്? ഈ ദുഷ്ടനായ മുനാഫിക്കാണെന്ന് തങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ത് കഠിനമായ ശിക്ഷയും അർഹിക്കുന്ന അപവാദമാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പറഞ്ഞു, ഔസ് ഗോത്രത്തിലാണെങ്കിൽ നബിയെ ഒന്നും ചിന്തിക്കണ്ട, ഞങ്ങളുടെ ഗോത്രല്ലേ, ഞങ്ങൾ അയാളുടെ കഥ കഴിക്കും. വഇൻ കാന മിൻ ഇഖ്വാനിനാ മിനൽ ഖസ്റജ്, ഒരു തർക്കം നടക്കാൻ പോവാണ് ഇപ്പോ. ഞങ്ങളുടെ സഹോദര കുടുംബമായ ഖസ്റജ് ഗോത്രത്തിലാണ്, ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട ആളാണ് ഇദ്ദേഹമെങ്കിൽ അമർത്തന, അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചാൽ ഫഫഅൽനാ അംറക്, അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് കൊല്ലും നബി, അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ ആലോചിക്കുന്ന വേണ്ട, ഞങ്ങളത് ചെയ്തു കഴിഞ്ഞു. അതല്ല, ഞങ്ങളുടെ സഹോദര കുടുംബത്തിലാണെങ്കിൽ പോലും ഞങ്ങൾ അവിടെ ചെന്ന് ചെയ്യും, തങ്ങൾ ഒരു അനുവാദം തന്നാൽ മതി എന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞപ്പോ അറബികൾക്ക് ഈ കുടുംബ മഹിമ എന്ന് പറഞ്ഞത് വലിയ സംഭവമാണല്ലോ. സഅദ് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. സ്വാലിഹായ മനുഷ്യനാണ്. അന്നത്തെ സുബ്ഹാനല്ലാഹ്, അന്നത്തെ മദീനയിലെ ഔസ് ഖസ്റജ് ഗോത്രങ്ങളുടെ നേതൃത്വം കൊടുക്കുന്ന രണ്ട് മഹാന്മാരാണ്, രണ്ട് സഅദുമാർ റളിയല്ലാഹു അൻഹുമാ. പക്ഷേ ഇങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങളുടെ അയൽപക്കത്തെ തറവാട്ടിലാണെങ്കിൽ പോലും ഞങ്ങൾ ചെയ്യും നബിയെ, ഞങ്ങളുടെ തറവാടിനെ പറ്റി നിങ്ങൾ പറയണോ എന്ന ഒരു ഹമീയത്ത് ഇങ്ങോട്ട് പുറത്തു വന്നു. അവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നിട്ടല്ലേ ഉള്ളൂ, ഇസ്ലാമിലേക്ക് അടുത്തെത്തിയിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോ ബഹുമാനപ്പെട്ട സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, കദബ്ത ലഅംറുല്ലാഹി ലാ തഖ്തുലു, അല്ലാഹുവിനെ തന്നെ സത്യം, ഞങ്ങളുടെ കുടുംബത്തിലെ ആളെ നിങ്ങൾ വന്ന് കൊല്ലൂല. വലാ തഖ്ദിറു അലാ ഖത്ലി, അയാളെ കൊല്ലാൻ നിങ്ങൾക്ക് കഴിയുകയും ഇല്ല എന്ന് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അദ്ദേഹം ബഹുമാനപ്പെട്ടവർ ഉദ്ദേശിച്ചത് എന്താ? ഞങ്ങൾ വന്നോളാം, നിങ്ങൾ വന്ന് ഞങ്ങളുടെ കുടുംബത്തെ കൊല്ലണ്ട, അത് ഞങ്ങൾക്ക് അഭിമാനത്തിന്റെ പ്രശ്നം, അത് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഇടപെടണ്ട എന്ന ഒരു സ്വരം ജാഹിലിയ കാലത്ത് അങ്ങനല്ലേ? തങ്ങൾ പറഞ്ഞു, എന്റെ കാലശേഷം, ഇസ്ലാമിന്റെ കാലശേഷം എന്നും ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ പോകുന്ന അറബ് സമൂഹത്തിലെ മോശമായ രണ്ട് സ്വഭാവങ്ങൾ, ഒന്ന് ഇതാണ്, അഭിമാനം പറഞ്ഞിട്ട് നടക്കും, മറ്റൊന്ന് തറവാടിത്തം പറഞ്ഞ് നടക്കും. ഇത് ഖിയാമം വരെ നിലനിൽക്കുകയുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.